അപ്പോൾ വിധി കാത്ത് രണ്ട് നാൾ എന്നുള്ളതാണ്. dileep kavya അവിഹിത ബന്ധമാണ് manju വാര്യറുമായുള്ള ബന്ധം പിരിയാൻ കാരണമെന്നും അതുപോലെ തന്നെ ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പറയുന്ന നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ഒരു ക്രിമിനൽ നടപടിയിലേക്ക് dileep കടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനെ തെളിയിക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പ്രധാനപ്പെട്ട തെളിവുകൾ എന്ന് പറയുന്നത് dileepിൻ്റെ നാല് ഫോണുകളിൽ നാല് പേരുകളിലായിട്ടാണ് kavya മാധവൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു പേര് രാമൻ എന്നാണ്, രണ്ടാമത്തത് are you K അണ്ണൻ, മൂന്നാമത്തത് മീന്, നാലാമത്തത് വ്യാസൻ എന്നിങ്ങനെ നാല് പേരുകളിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഫോണിൽ kavya മാധവൻ്റെ നമ്പർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് വ്യാസൻ എന്ന് പറയുന്നത് നമ്മുടെ dileepിൻ്റെ നിർമ്മാതാവും അതുപോലെ തന്നെ സംവിധായകനുമെല്ലാമാണ്. അദ്ദേഹമാണ് വിളിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദിലീ dileepിൻ്റെ ഏറ്റവും വിശ്വസ്തനായ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായ അപ്പുണ്ണിയുടെ ഫോണിൽ ദിൽ കാ എന്നുള്ള ഒരു പേരിൽ, ദിൽ കാ എന്ന് പറഞ്ഞാൽ ഹിന്ദി ആണ്, ഹൃദയം എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പേരായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കാദിൽ എന്നാണ്. ഇങ്ങനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് അടച്ചിട്ട കോടതിയിൽ നടന്ന തെളിവുകൾ ഇപ്പോൾ ഓരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആലുവയിലെ വീട്ടിൽ ഈ ഫോൺ വെച്ച് മറന്നുപോയ ദിവസം ഈ മെസ്സേജുകൾ manju Warrier കാണുകയും അതിനുശേഷം അന്വേഷണം നടത്തുകയും ചെയ്തു. സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവരാണ് ഇത് സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം manju വാര്യർക്ക് വിവരങ്ങൾ നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തന്നെയാണ് manju വാര്യറുമായിട്ടുള്ള വിവാഹമോചനത്തിൽ കലാശിച്ചത്. അതിലുള്ള വാശിയും ദേഷ്യവും വൈരാഗ്യവുമാണ് dileepിനെ ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് ആ വാർത്ത ഒന്ന് കാണാം.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ആറു വർഷമായി നടന്നുവന്ന വിചാരണയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് dileep kavya ബന്ധം അന്നത്തെ ഭാര്യയായിരുന്ന manju വാര്യർ അറിയുന്നത്. dileepിന്റെ ഫോണിൽ ചില മെസ്സേജുകൾ manju കണ്ടു. രാമൻ, are you K അണ്ണൻ, മീൻ, വ്യാസൻ തുടങ്ങിയ പേരുകളിലായിരുന്നു കാവ്യയുടെ നമ്പർ dileep ഫോണുകളിൽ സേവ് ചെയ്തിരുന്നത്. ഇതേ ചൊല്ലി dileepുമായുണ്ടായ തർക്കമാണ് വിവാഹമോചനത്തിലേക്കടക്കം എത്തിയത്. ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ ഫോൺ നമ്പർ dileep kavya എന്ന പേരിന്റെ ചുരുക്കമായ ദിൽ കാ എന്നും കാ ദിൽ എന്നുമാണ് സേവ് ചെയ്തിരുന്നതെന്നും പ്രോസിക്യൂഷൻ വിചാരണ വേളയിൽ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. kavya dileep ബന്ധത്തെപ്പറ്റി ആക്രമിക്കപ്പെട്ട നടി manju വാര്യരോട് പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് കൊട്ടേഷൻ ബലാത്സംഗത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ case. ഈ ബന്ധം അറിഞ്ഞതിന് പിന്നാലെയാണ് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴിന് താലിമാല dileepിന്റെ വീട്ടിൽ ഊരിവെച്ച് manju ഇറങ്ങിപ്പോയതെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് കെട്ടിപ്പൊക്കിയ കള്ളക്കഥകളാണ് കൊട്ടേഷൻ ആരോപണമെന്നാണ് dileep വിചാരണ കോടതിയിൽ നിലപാടെടുത്തത്. manjuവുമായുള്ള വിവാഹബന്ധം തകരാൻ ആക്രമിക്കപ്പെട്ട നടി ഒരു കാരണമായിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് dileep എട്ടാം പ്രതിയായ കേസിൽ കോടതി വിധി പറയുന്നത്. കൊച്ചി.
അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ കേട്ട് കാണും. ഇത് തന്നെയാണ് നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഉള്ള ഒരു ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് dileep-നെ നയിച്ചത് എന്നാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ വാദിക്കുന്നത്. ഇത് കാരണം തെളിയിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല. ഈ മീനായാലും അതുപോലെ തന്നെ രാം ആയു കെ അണ്ണനായാലും വ്യാസനായാലും അവരെല്ലാം പറഞ്ഞ് എഴുതി വെച്ച കാര്യങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് dileep എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് ആ മീൻ ഇപ്പോൾ dileep-ന്റെ കൂടെ തന്നെയുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു തെളിവ് കൂടി കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം ഖണ്ഡിക്കുന്നതാണ് dileep-ന്റെ വാദങ്ങൾ എന്നുള്ളതാണ്. കോടതി dileep പറയുന്നത് കൊട്ടേഷൻ കൊടുത്തതിന് യാതൊരു വിധ തെളിവും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് ഈ ആക്രമിക്കപ്പെട്ട നടിയുമായി മുൻകാല വൈരാഗ്യമുണ്ട് എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. ആദ്യം ആ നടിയെ വിളിച്ചവരിൽ ഒരാൾ ഞാനാണ് എന്നാണ് dileep കോടതിയിൽ വാദിക്കുന്നത്. അതുപോലെ തന്നെ ഈ നടിയുമായി പിന്നെ ഈ നടിയുമായിട്ട് വിവാഹമോചനത്തിലേക്ക് ഞാനും manju വാര്യറും പോയതിന് ഈ നടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും dileep വാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രാമൻപിള്ള കോടതിയിൽ ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഖണ്ഡിക്കുകയാണ്. ചീട്ട് കൊട്ടാരം പോലെ പോലീസ് കെട്ടിച്ചമച്ച കഥകളാണ് ഇത് എന്ന് പോലെ രാമൻപിള്ള കോടതിയിൽ വാദിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ പത്ത് സാക്ഷികൾ ഏകദേശം ഏഴ് വർഷത്തോളം അടച്ചിട്ട കോടതി മുറിയിലാണ് ഇത്തരം വാദങ്ങൾ എല്ലാം തന്നെ നടന്നത്. അത്തരം ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവുമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, dileep എന്ന് പറയുന്ന സാക്ഷി എട്ടാം സാക്ഷിയാണ്. അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരുമെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ഒരു വലിയ മീനിനെ ശിക്ഷിക്കാൻ ഇത്തരം തെറ്റുകൾ കൊണ്ടൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. dileep-ന്റെ ഇത്തരം നടപടികൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും കാലം ഈ ഫീൽഡിൽ പിടിച്ചു നിന്നിട്ടുള്ളത്. അത്രയും കർക്കശക്കാരനായ കൂർമ്മ ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് ഈ dileep എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേറെയും ഞെട്ടിക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ നിയമ സംവിധാനത്തിലും അതുപോലെ തന്നെ പോലീസിലും അതുപോലെ തന്നെ കോടതികളിലും അതുപോലെ തന്നെ ജഡ്ജിമാരിൽ വരെ സ്വാധീനിക്കാൻ തക്കതായ കഴിവ് അദ്ദേഹത്തിനുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം, കോടതിയുടെ കയ്യിൽ ഇരിക്കെ ഈ നടിയുടെ പീഡിപ്പെ പീഡിപ്പിക്കപ്പെട്ടതുമായ മെമ്മറി കാർഡ് പല ആവർത്തി ഹാഷ് വാല്യൂ മാറുന്നതും അതുപോലെ തന്നെ അവിടെ വെച്ച് ചെക്ക് ചെയ്തതും കോടതിയുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ്. ലീന റഷീദ് എന്ന് പറയുന്ന ജില്ലാ കോടതി ജഡ്ജിയുടെ കയ്യിൽ നിൽക്കെയാണ് ഈ കോടതിയുടെ മെമ്മറി കാർഡ് പല ആവർത്തി അവിടെ വെച്ച് ചെക്ക് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന്, അതിൽ കൂടുതൽ അരമണിക്കൂറിൽ കൂടുതൽ സമയം പോലും ഈ മെമ്മറി കാർഡ് വിവോ ഫോണിലിട്ടുകൊണ്ട് കാണുകയും ചെക്ക് ചെയ്യുകയും കണ്ട് രസിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് മലയാളികളുടെ മനസ്സാക്ഷിയെ വ്രണപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ആ case ഇപ്പോൾ പാതി വഴിയിൽ നിൽക്കുകയാണ്. നമുക്ക് ആ വാർത്ത കൂടി കാണാം.
രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് രാത്രി ഒൻപത് അൻപത്തിയെട്ടിനാണ് പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിലെ ആദ്യ നിയമവിരുദ്ധ പരിശോധന. അന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദിന്റെ കസ്റ്റഡിയിലായിരുന്നു മെമ്മറി കാർഡ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് ജില്ലാ കോടതി കസ്റ്റഡിയിലിരിക്കുമ്പോഴും ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടു.
രാത്രി വൈകി പത്ത് അൻപത്തിയെട്ടിന് മൊബൈൽ ഫോണിലാണ് ഈ കാർഡ് പരിശോധിക്കപ്പെട്ടത്. തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ.
വി പത്തൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് മുതൽ മുപ്പത്തിയഞ്ച് മിനിറ്റ് നേരം മെമ്മറി കാർഡ് പരിശോധിച്ചെന്നാണ് കണ്ടെത്തൽ. ശിരസ്താർ താജുദ്ദീന്റെ വിവോ ഫോണിലായിരുന്നു അതിജീവിതയുടെ സ്വകാര്യത ലംഘിച്ചുള്ള പരിശോധന.
ഹൃദയവേദനയോടെ അതിജീവിത നടത്തിയ പോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതിയാണ് വസ്തുതാ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. അതിജീവിതയുടെ സ്വകാര്യത ഹനിക്കപ്പെട്ടെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കോടതിക്ക് വീഴ്ച പറ്റിയെന്ന സ്വയം വിമർശനവും വിധിയിലുണ്ട്.
ഏതായാലും ഈ കേസിലെ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വരാൻ ഇനി ഏകദേശം രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഇത്തരത്തിൽപ്പെട്ട ഞെട്ടിക്കുന്ന ഓരോ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം തെളിവുകൾ എല്ലാം തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. dileep എന്ന് പറയുന്ന നടന് നടി ആക്രമിക്കപ്പെട്ട നടിയുമായുള്ള വൈരാഗ്യമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇപ്പോൾ നമ്മുടെ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ കാവ്യയുമായിട്ടുള്ള അവിഹിത ബന്ധം തന്നെയാണ്. manju വാര്യറുമായി കല്യാണം കഴിച്ച് ജീവിതത്തിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് അവിഹിതമായിട്ട് കാവ്യയുമായിട്ട് നമ്മുടെ dileep ഇന് ബന്ധമുണ്ടായിരുന്നത്. അത് തന്നെയാണ് അതുമായി ബന്ധിപ്പിക്കുന്ന ഒരുപാട് തെളിവുകൾ നമ്മുടെ ആക്രമിക്കപ്പെട്ട നടി നമ്മളെ manju വാര്യർക്ക് കൈമാറിയിരുന്നു. അതിലുള്ള വൈരാഗ്യബുദ്ധി തന്നെയാണ് dileep ഇനെ കൊണ്ട് ഇത്തരം ഒരു ക്രിമിനൽ മൈൻഡിലേക്കുള്ള ഒരു ബലാത്സംഗ കൊട്ടേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്ന് തന്നെയാണ് നമ്മുടെ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. തീർച്ചയായിട്ടും എത്രമാത്രം ഈ തെളിവുകൾ കോടതി മുഖവിലക്കെടുക്കുമെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാക്ഷികൾ ഇപ്പോൾ തന്നെ കൂറുമാറുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സാക്ഷി മരണപ്പെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാലും dileep ഇൻ്റെ കൈകൾ ശുദ്ധമാണോ അശുദ്ധമാണോ എന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ കോടതിയുടെ മുമ്പാകെ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇനി ഏകദേശം രണ്ട് ദിവസം മാത്രമേ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പിടിപാടും അദ്ദേഹത്തിൻ്റെ കൗശലവും അദ്ദേഹത്തിൻ്റെ സാമർഥ്യവും അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ആധിപത്യവും എല്ലാം കൊണ്ട് അദ്ദേഹം ഈ കേസിൽ നിന്ന് ഊരിപ്പോകുമോ എന്ന് തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിനകം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ അതിജീവിതയ്ക്ക് ഒപ്പം തന്നെയാണ്, അവളോടൊപ്പം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതിൻ്റെ മുന്നേയുള്ള ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്ന dileep, അദ്ദേഹം ഇപ്പോൾ ജനപ്രിയ നായകനൊന്നുമല്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാവി ഇപ്പോൾ ഏതാനും രണ്ട് ദിവസങ്ങൾ കൊണ്ട് പുറത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ മുമ്പിലേക്ക് സിനിമയും ബന്ധവുമായിട്ടെല്ലാം അദ്ദേഹത്തെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല എങ്കിൽ കൽത്തുറുങ്കിലേക്ക് തന്നെയായിരിക്കും dileep പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ ഞാൻ വിശ്വസിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.